മുപ്പതിനായിരം രൂപ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്.
മൊത്തം നാലെടുക്കണമെങ്കിൽ എടുക്കണേ.
നാലെടുക്കാണ് മുപ്പത് മുപ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്.
റെഡി ക്യാഷ് കിട്ടിയപ്പോൾ കൊടുക്കും, ഇപ്പൊ കിട്ടിയാ കൊടുക്കും, കിട്ടിയാ കൊടുക്കും.
റെഡി ക്യാഷ്. ആ ആ പോയിട്ട് കൊടുക്കും.
അതാണ് അതാണ് ഇന്നത്തെ ഓഫറാണ്, ഇന്നത്തെ ഓഫറാണ്,
ഇന്നത്തെ ഓഫറാണ്. ഇല്ല, മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
കൊടുക്കും. കണ്ട, ഇതാണ് ഇപ്പൊ പറഞ്ഞ സാധനം, ഇതാണ് പറഞ്ഞ സാധനം. ഇപ്പൊ ഇവിടെ ഇതാ കച്ചവടം കച്ചവടം നടന്ന് കായും മേടിച്ച് കായ് എണ്ണലും കഴിഞ്ഞ് കായ് എണ്ണലും കഴിഞ്ഞ്.
ആ കായാണ് കായ.
അതാണ് പെരുന്നാളിന്റെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ പിന്നെന്താ
ഇത് നമ്മളെ റഷീദിക്കാണ്. നമ്മളെ വീഡിയോ കണ്ടിട്ട് കൊല്ലന്നൂർ ചന്തയിൽ വന്നാണ്. റഷീഖ, ചന്തേനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണ്?
ഇതിനെപ്പറ്റി നല്ല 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 അഭിപ്രായമാണ്.
സത്യസന്ധമായത് പറഞ്ഞാൽ മതി. ഏ ഇപ്പൊ സാധനം എടുത്താ?
കച്ചവടക്കാരൊക്കെ ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ നല്ല മര്യാദക്കാരാണ്.
മര്യാദക്കാരാണ്. നിങ്ങൾ സാധനം എടുത്താ?
ഓ സാധനം പത്തെണ്ണം
എത്ര എണ്ണം എടുത്ത്? പത്തെണ്ണം എടുത്ത്. അതാണ് ചന്തയുടെ പ്രത്യേകത പറഞ്ഞാ. അത് എവിടുന്ന വരുന്നത് നിങ്ങള്?
പേരാമ്പ്ര.
പേരാമ്പ്ര, കോഴിക്കോട് നിന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കോഴിക്കോട് പേരാമ്പ്ര എന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, ഇപ്പൊ ഓരോ വണ്ടികളിൽ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓരോ വണ്ടികൾ ഇറങ്ങും തോറും ഓരോ വണ്ടികൾ വന്ന് കയറി പോവാണ്. കണ്ടാ, ഓരോന്നിനും ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വണ്ടി ഇതാ വന്നിരിക്കണ്. ഇക്കതാ ലോഡ് ഇതാ വിളിച്ചു പറയണ്, വേഗം വരാൻ വേണ്ടി പറയണ്. കണ്ടാ, വേഗം വന്നാ വേഗം കൊണ്ടുപോവാ. അതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. ഒരു അടുത്ത ലോഡാ പോണ്. ഇതാണ് Chanda പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് നമ്മളെ കൊല്ലന്നൂർ ചന്തയിലെ പ്രത്യേകത. ലോഡ് ഇങ്ങനെ സെക്കൻഡ് കണക്കിലാണ് ലോഡ് ഇറങ്ങി പോണത്. കിൻഡൽ വർക്ക് സാധന പോണത്.
ആ
അതാണ് അതാണ് Chanda.
അതെ, അതാണ് എന്താ. ആ ഏടാ
കഴിഞ്ഞ നമ്മളെ പെരുന്നാൾ ചന്തേനെക്കാട്ടി കൂടുതൽ സാധനം ഇറങ്ങിപ്പോയിട്ടുണ്ട് അല്ലേ?
ഇറങ്ങിപ്പോയി, വിറ്റും പോയിട്ടുണ്ട്.
വിറ്റും പോയിട്ടുണ്ട്,
ആ കൈ നടന്നു വ്യാപാരം നടന്നു.
നടന്നുപോയി. അതാണ് Chanda വലുതാവട്ടെ അല്ലേ?
എന്താ നമ്മ കുളഞ്ഞ് വലുതാട്ടെ.
അല്ല, ഇപ്പൊ ഓരോ വണ്ടി പോകും തോറും ഇപ്പൊ ഈ രണ്ട് വണ്ടീശ വന്ന് കേറുകയാണ് കേറുകയാണ്.
ആ കേട്ട ആ കണ്ട, അത് നോക്കാൻ കാണുന്നില്ല.
അതെ, ഒരു വണ്ടി ഇറങ്ങുമ്പോ രണ്ട് വണ്ടിയാണ് കേറുന്നത് ചന്തയില്.
ആ കണ്ട, അതാണ് ഒരു Chanda.
അതാണ് ഇവിടുത്തെ Chanda പ്രത്യേകത.
വന്നവന് കിട്ടിയില്ലെന്ന് പറഞ്ഞ് പോണ്ട, കിട്ടും, അത് കിട്ടിയിരിക്കും.
പോണ്ട, അതന്നെ എല്ലാരും തൃപ്തിയായിട്ട് പോണത്.
എല്ലാവരും തൃപ്തിയായിട്ട് പോകും, കിട്ടിയിരിക്കും.
അല്ല അല്ല, അപ്പൊ എല്ലാരും കൊല്ലന്നൂർ ചന്തയിലൊന്ന് വരിക, വന്ന് നോക്കുക, പറ്റുകയാണെങ്കിൽ മേടിക്കുക.
വരിക പോവുക. അതെ, ഞാനും അതിനെ പറ്റ വാങ്ങി.
അതാണ് പറ്റിയ വാങ്ങുക, അത്ര തന്നെ.
ആ.
അടുത്തപ്പോ ഈ പയ്യാളാണ്, മൊത്തം പയ്യാളാണ് ഇപ്പൊ ഈ കച്ചവടമാക്കുന്നത്. ഉണ്ടാ, മൊത്തം പൈക്കള് കച്ചവടമാക്കാൻ പോവാണ്.
എന്നാ ഈ ആറ് പൈ.
ആ ആറ് പൈ
ആ പതിനാറായിരം മേനിക്ക് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്, കിട്ടിയാ നമ്മൾ മേടിക്കും മേടിക്കും.
ആ മേടിക്കും.
കച്ചവടം കഴിഞ്ഞ് കാശും വാങ്ങി. അതാണ് ചന്തയിലെ കച്ചവടം. കണ്ടേ, ഇതാണ് ഇന്നത്തെ പെരുന്നാൾ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇപ്പൊ ഇന്ന് നമ്മളെ കൊല്ലന്നൂര് ചന്തയില് വന്ന ആൾക്കാരെ തിരക്കാണ് ഈ കാണുന്നത്. നാസർക്ക, കൊല്ലന്നൂര് ചന്തനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല ചന്തയാണ്. മറ്റുള്ളവരുടെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്.
കുറവാണ് ഇവിടെ. അപ്പൊ എന്തായാലും നമുക്ക് മറ്റുള്ളവർക്ക് എന്തായാലും സജസ്റ്റ് ചെയ്യാലോ അല്ലേ, ഇവിടെ ഇങ്ങനെ ഒരു Chanda ഉള്ളതും. എല്ലാവരും ഒന്ന് വന്ന് വരിക, വന്ന് നോക്കി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ കൊണ്ടുപോവുക അല്ലേ?
ഓടി എത്ര കയറിപ്പോയി എന്നവരുണ്ട്, അത്രയധികം ആളുകളാണ് ഇവിടെ.
അത്രയധികം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടല്ലേ ഇന്ന് വന്നുള്ളത്.
ആ പെരുന്നാൾ കച്ചവടം, യഥാർത്ഥ പെരുന്നാൾ കച്ചവടം ഇവിടെ കൊള്ളന്നൂരാ നടക്കണത്.
പെരുന്നാളിന്റെ പെരുന്നാളിന്റെ കലാച്ചക്കൊട്ടാണ് കൊല്ലന്നൂരാണ് നടക്കണത്. അത് കണ്ട ഇക്കണ്ട ആളുകൾ കണ്ടല്ലോ, സെറൗണ്ടിൽ മൊത്തം ആളുകളാണ്, മൊത്തം ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കൊല്ലന്നൂര് ചന്തയിൽ സാധനങ്ങൾ മേടിക്കാനായിട്ട്.
ഇത് വടകരന്ന് വന്ന ആളുകളാണ്.
കണ്ട ലോറൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുക.
ഇത് വടകരന്ന് വന്ന ആളുകളാണ്.
ആ വടകരയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലേ?
വടകര, വയനാട്.
വയനാട് ദൂരം ബൈക്കുന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നുള്ളത് അല്ലേ?
പിന്നെന്താ, ആ ഇന്ന് രാവിലെ മുതലേ വടകര, പിന്നെ വയനാട്, കോഴിക്കോട് അന്ന് കൊള്ളനൂർ വന്ന്
കോഴിക്കോട് അന്നെടുക്കണം. അപ്പൊ നമുക്കിവിടെ ആൾക്കാരോട് ചോദിക്കാം നമുക്ക് എന്താണ് ഇന്ന് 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 എന്താണ് ചന്തയിലെ പാടെന്താണ്?
ഇന്ന് നല്ല നിലവാരമാണ്.
നിലവാരമുണ്ട്, ഇഷ്ടം വളർച്ച കന്നുണ്ട്.
ആ കന്ന് ഇഷ്ടം പോലെ കന്നുണ്ട്, വളർച്ച കന്നുണ്ട്.
അതിനനുസരിച്ച് അതിനനുസരിച്ച് ആൾക്കാരും വന്നിട്ടില്ലല്ലേ?
കന്നിന്റെ വലിപ്പം കണ്ടവരൊന്നിന്നെ ഏ ആളുണ്ട്, ആളിഷ്ടം പോലെ ആളുണ്ട്.
അതന്നെ, അതിനനുസരിച്ച് ആൾക്കാരും ഇവിടെ ഉണ്ട്, ആൾക്കാരും ഇഷ്ടമുണ്ട്.
സാധനം ഇപ്പൊ എത്ര ലോഡ് കയറിപ്പോയി.
ആ അതാണ് നമ്മളെ കൊല്ലന്നൂര് Chanda പറഞ്ഞു കഴിഞ്ഞാല് പറ്റിയ തെരഞ്ഞെടുക്കി എടുക്ക.
നല്ല നല്ല നിലവാരമാണ്, നല്ല നിലവാരം.
ഇരുപത് കന്ന് കച്ചവടം ചെയ്ത ആളാണ്.
കാച്ചിനാളത് ഇരുപത് കന്ന്
ഇരുപത് അന്ന് എടുത്തു പോയി. അതാവണം ഒരു മോരിക്കുട്ടി. ആ എവിടേക്കാണിത്?
ഇതെടുക്കടാ.
എവിടേക്ക് നിങ്ങൾ എവിടെ എവിടുന്ന വരുന്നേ?
അതല്ലേ കുട്ടൻ, അമ്മാരി കുട്ടനല്ലേ?
കുമരനെല്ലൂരിൽ നിന്ന് വന്നിട്ട് എടുത്തുള്ളതാണ് ഒരു മൂരിക്കുട്ടിയാണിത്.
കുട്ടി ആവശ്യമാണ്.
ചന്തനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്? ആദായം ഉണ്ടാ?
നല്ല എന്താണ് ഏ അതാണ് Chanda.
ആദായം ഉണ്ടാ? ആദായം എന്തിന്? എന്താ ഓരോ ലോഡ് ഓരോ ലോഡ് കച്ചവടമായിട്ട് പോണു, ഓരോ ലോഡതാ പോണു, ഓരോ ലോഡതാ പോണ്. കണ്ടാ ആ പോണ് ആ പോണ് സാധനങ്ങളെ പോണ് കണ്ടാ സാധനങ്ങള്. അടുത്ത ലോഡാ പോണ്, അടുത്ത ലോഡാ പോണ്, അടുത്ത ലോഡാ പോണ്. കണ്ടാ ജല്ലിക്കെട്ട് സാധനം സാധനം കച്ചവടമായി പോയി, സാധനം കച്ചവടമായി പോണു. കണ്ടാ ലോഡ് കയറി ഇറങ്ങി പോവുകയാണ്. ഓരോ ലോഡ് ഓരോ വണ്ടി വരുന്തോറും അടുത്ത വണ്ടി ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. പെരുന്നാളിന്റെ കച്ചവടം നടക്കണ കണ്ട, പെരുന്നാളിന്റെ കച്ചവടം കണ്ട. ഓരോ വണ്ടി ചന്തയിൽ നിന്ന് പോകും തോറും ഓരോരോ വണ്ടികൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കണ്ടാ അവിടെയും വണ്ടികൾ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കണ്ടാ ഇക്കണ്ട വണ്ടിയിൽ വന്ന സാധനങ്ങളാണ് ഇപ്പോൾ കയറി ഇറങ്ങി പോകുന്നത്. ഇതിപ്പോൾ ഇവിടെ വന്ന മൂരികളാണ്, വലിയ വലിയ മൂരികളാണ് കണ്ടല്ലേ. ഈ ഒരു സെക്ഷൻ ഇവിടെ വന്ന വലിയ മൂരികളാണ്. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ എരുമകൾ, പോത്തുകൾ, അതിൻ്റെ സെക്ഷനാണ് ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ മൻസൂർക്ക് ഒന്ന് പെരുന്നാളിന്റെ കൊയ്ത്തെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് സാധനങ്ങൾ എടുത്താ? എടുത്തോണ്ടിരിക്കാണ്, നോക്കിക്കൊണ്ടിരിക്കാണ്. ബാഗ് എടുത്തോളി, ഇക്കണ്ട ആൾക്കാർ വന്നിട്ടുണ്ട്, സാധനം കിട്ടൂല. ഏ കാത്തു നിന്ന കയ്യിൽ കണ്ണു വെച്ചത് ആണുങ്ങൾ കൊണ്ടുപോകും. അതന്നെ, അതുകൊണ്ട് വേഗം തന്നെ വില പറഞ്ഞ ഒന്നും നോക്കാതെ ഒരു അഞ്ഞൂറ് രൂപ കൂട്ടിയെടുത്തോ. അതാണ് ഇന്നത്തെ സ്ഥിതി പറഞ്ഞ. അപ്പൊ ഈ ഒരു സെക്ഷനിൽ ഇതാ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പിടിംവലിയുള്ള രീതിയിൽ നിൽക്കുകയാണ്. അല്ലേ? ഇന്ന് കണ്ടമാനം ആളുകൾ വന്നിട്ടുണ്ട്, നല്ലോണം ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ പെരുന്നാളിൻ്റെതായിട്ട് നല്ലോണം ആളുകൾ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട് വന്നിട്ട് അങ്ങനെ ഏത് എന്തേലും അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്. സ്ഥിരം വരുന്ന ആൾക്കാരല്ലേ ഇത്. ഇപ്പൊ ആ ഒരു കച്ചവടം കച്ചവടം നടക്കണം. ആ
ഹലോ. ആ
അതാ
ഏ ആധാർ കാർഡിന്റെ കോപ്പി ഉണ്ടാവാൻ സാധ്യത കുറവാ, കുടിയിൽ കൊണ്ടുവരും.
ഇപ്പൊ കച്ചവടം സെറ്റാക്കാണ്.
ആ ലൈസൻസ് പറ്റുമോ ചോദിക്കാം.
അതിപ്പോൾ ഏകദേശം കച്ചവടം സെറ്റായി, ഏകദേശം കച്ചവടം സെറ്റായി. സാധനം കച്ചവടമായി പോണു, സാധനം കച്ചവടമായി പോണു, സാധനം കച്ചവടമായി പോണു. അ- അതാ വാ വാ പോണതാ പോണതാ നാല് അഞ്ചെണ്ണ പോണ്, അഞ്ചെണ്ണ പോണ് കച്ചവടമായിട്ട്. ആ സാധനം പോണ്, സാധനം പോണ്. ഇപ്പൊ അതാ ഒരു പയ്യ ഇപ്പൊ കച്ചവടമായി ആ സാധനം പോണ്. അതാ കാള, വലിയ കാള അതാ കച്ചവടമായിട്ട് സാധനം പോണ്. ഇത് എവിടേക്കാ കൊണ്ടുപോണക്കാ?
ഞമ്മക്ക് കണ്ടമാനം കായ്
പറക്കുളം, തൃശ്ശൂരാ?
ഒരു സംഖ്യ പോയി.
ഏ ആ പറക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പൊ ഈ രണ്ടെണ്ണം രണ്ടെണ്ണം പോണത്.
ഇത് പിടിക്കും. ഇവരെ നേരെ അതിനിടയ്ക്ക് നിങ്ങൾ ഈ ഒരു
ഇത് ഇന്നിപ്പോ ഇവിടെ നമ്മളെ ചന്തയിൽ വന്ന എരുമകളാണ് കണ്ടില്ലേ, നല്ല അടിപൊളി സാധനങ്ങൾ. അവിടെ അത് തകൃതിയായിട്ട് കച്ചവടം നടക്കുന്നുണ്ട്. എരുമയുടെയും പോത്തിൻ്റെ സെക്ഷനിൽ ബമ്പൻ രീതിയിലാണ് കച്ചവടം നടക്കുന്നത്. ഇതിപ്പോൾ എവിടേക്ക് കൊണ്ടുപോണേ? കാഞ്ഞിരത്താണി. ഓരോ ലോഡ് കഴിയും തോറും ഓരോ ലോഡ് ഇറങ്ങി പോവുകയാണ് കാണുന്നത്. ഇതിപ്പോൾ നമ്മളെ ചന്തയിലെ മുകൾ തട്ടിൽ കൂടുന്ന് കിട്ടിയുള്ള സാധനങ്ങളാണ്. അവിടെ തൊഴുത്തിൽ വാങ്ങിച്ച സാധനങ്ങൾ അവിടെ തൊഴുത്തിൽ മാറ്റി കെട്ടിയിട്ടുണ്ട്. അത്രയധികം സാധനങ്ങൾ ഇവിടെ നിന്ന് വന്നിട്ടുണ്ട് നമ്മളെ പെരുന്നാളായിട്ട്. കണ്ടില്ലേ, ഓരോ സാധനങ്ങളില്ലേ, നാടൻ സാധനങ്ങളാണ് കണ്ടോ, അടിപൊളി സാധനങ്ങളാണ് ഇവിടെ വന്നുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഇത്ര നേരം ഉണ്ട് കൊല്ലന്നൂർ ചന്തയാണ്. കൊല്ലന്നൂർ ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ എടപ്പാൾ ചങ്ങരംകുളത്തിനടുത്ത് നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു നാല് കിലോമീറ്റർ കൊണ്ട് വന്നു കഴിഞ്ഞാൽ കപ്പൂര് പഞ്ചായത്തിലാണ് നമ്മുടെ കൊല്ലന്നൂർ Chanda. എല്ലാ തിങ്കളാഴ്ചയാണ് Chanda നടക്കുന്നത്. ഏകദേശം രാവിലെ ഒരു ആറ് മണി തൊട്ടിട്ട് ഏകദേശം ഒരു രണ്ട് മണി രണ്ടര വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഇവിടെ വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വില പേശി മേടിക്കുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.